അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം സമുചിതമായി ആഘോഷിച്ച് കണ്ണൂർ ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ കണ്ണൂരിൽ ഒളിമ്പിക്സ് റണ്ണും വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. ജവഹർ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച ഒളിമ്പിക് റൺ മേയർ മുസ്ലിഹ് മഠത്തിലിന്റെ നേതൃത്വത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ സ്പോർട്സ് കൗൺസിലിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ഒളിമ്പിക് റണ്ണിൽ രണ്ടായിരത്തോളം പേർ പങ്കാളികളായി. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച ഒളിമ്പിക് റൺ നഗരം ചുറ്റി സ്റ്റേഡിയത്തിൽ സമാപിച്ചു. തുടർന്ന് അന്തർദേശീയ സീനിയർ കായിക താരങ്ങളെ ആദരിച്ചു. സമ്മർ കോച്ചിംഗ് ക്യാമ്പിന്റെ സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. ഫുട്ബോൾ താരങ്ങളായ P K Balachandran, Alphonse Sivadas, K V Dhanesh, Suniya Pradeep, handball താരങ്ങളായ ബീന, ഷിജിന, സീന, അത്ലറ്റിക്സ് താരങ്ങളായ ഗ്രീഷ്മ, ജോമോൾ തുടങ്ങിയ അന്തർദേശീയ കായിക താരങ്ങളെയാണ് ആദരിച്ചത്. ജില്ലാ Olympic association chairman doctor N K Sooraj Panayil അധ്യക്ഷത വഹിച്ചു. അസോസിയേഷനുകൾ, സ്കൂളുകൾ, രക്ഷിതാക്കൾ, സ്പോർട്സ് കൗൺസിൽ എന്നിവ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ കണ്ണൂരിൽ നിന്ന് വീണ്ടും അന്തർദേശീയ ചാമ്പ്യന്മാരെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഡോക്ടർ എൻ കെ സൂരജ് പാണയിൽ ചൂണ്ടിക്കാട്ടി.
കണ്ണൂരിന് വീണ്ടും ചാമ്പ്യന്മാർ വേണ്ടേ എന്നുള്ളൊരു ചോദ്യം. അപ്പൊ ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് എനിക്കും നിങ്ങൾക്കും ഒരുപക്ഷെ ഉണ്ടാവേണ്ട സാധ്യത, എല്ലാ താല്പര്യമുള്ള അസോസിയേഷൻസും സ്കൂളുകളും രക്ഷിതാക്കളും സ്പോർട്സ് പ്രേമികളും കൗൺസിലും ഗവൺമെന്റും ഒത്തു പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് വീണ്ടും ചാമ്പ്യന്മാരെ സൃഷ്ടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആത്മാർത്ഥതയുള്ള അസോസിയേഷന്റെ ഇൻവോൾവ്മെന്റ് ഈ മേഖലയിൽ ഉണ്ടെങ്കിൽ, ഒപ്പം തന്നെ അതുപോലെ കോച്ചുമാരുടെയും ക്വാളിറ്റിയുള്ള കോച്ചിങ്ങും നടത്താൻ പറ്റുന്നതാണെങ്കിൽ ചാമ്പ്യന്മാരെ ഞങ്ങൾക്ക് വീണ്ടും ഒരുപാട് ചാമ്പ്യന്മാരെ സൃഷ്ടിക്കാൻ പറ്റും.
അസിസ്റ്റന്റ് കലക്ടർ ഗ്രന്ഥേശ് സായി കൃഷ്ണ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
Congratulations to all the athletes. Mm, It's a great platform created where athletes can get coaching and they can train. And all the best to everyone. നന്ദി, നമസ്കാരം.
ജില്ലാ Olympics association convener doctor P K Jagannathan, sports council president K K Pavithran, ജില്ലാ football association president Sahad, athletic association president Shabin Kumar, ജില്ലാ sports council secretary Pradeepan A V, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഡോക്ടർ പി പി ബിനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിനെ വരവേറ്റും ഒളിമ്പിക് ദിനാചരണത്തിന്റെ ഭാഗമായും കണ്ണൂർ ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഒരാഴ്ചക്കാലം വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചത്.
Prime twenty one, Kannur.